നമസ്കാരം, എൻ്റെ പേര് മീര. നമുക്കെല്ലാവർക്കും ഒത്തിരി സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? എനിക്കുണ്ടായിരുന്നു ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും. ഞാൻ ജന്മന സ്പൈനൽ മസ്കുലർ അട്രോഫി എന്ന ഒരു ജനിതക അസുഖം ബാധിച്ച വ്യക്തിയാണ്. ദിവസം തോറും മസിൽസ് വീക്കായിക്കൊണ്ടിരിക്കുന്ന ഒരസുഖം. അപ്പോൾ എൻ്റെ സ്വപ്നങ്ങൾ ആഗ്രഹങ്ങളും ഒക്കെ കേട്ടിട്ട് ഒത്തിരിയധികം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ നിൻ്റെ അത്യാഗ്രഹമല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്നത് ചിന്തിച്ചാൽ പോരെ നിനക്ക് എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ കുടുംബം അപ്പോഴുണ്ടായിരുന്നു കൂടെ. അച്ഛനും അമ്മയും അനിയത്തി, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ അപ്പോഴുണ്ടായിരുന്നു എൻ്റെ ഒപ്പം. അവരായിരുന്നു എൻ്റെ ധൈര്യം. അപ്പോൾ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായ എനിക്ക് ആൽക്കമിസ്റ്റ് എന്ന് പറയുന്നൊരു ബുക്ക് എൻ്റെ ഒരു അനിയൻ തന്നായിരുന്നു. അത് വായിച്ചു. അതിൻ്റെ അകത്ത് പറഞ്ഞൊരു കോട്ടുണ്ട്, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് നേടിത്തരാൻ ഈ പ്രപഞ്ചശക്തികൾ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന്. അത് വായിച്ച് ഇൻസ്പയർഡ് ആയെങ്കിലും ഈ ആത്മാർത്ഥമായിട്ട് എങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയുള്ളൊരു ഒരു സമയത്ത് ഞാൻ ഒത്തിരി അതിനു വേണ്ടിയിട്ട് റെഫർ ചെയ്യുകയും എൻ്റെ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് വായിക്കുക, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു മുമ്പോട്ടേക്കുള്ളൊരു പോക്ക് തടഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടം ഞാൻ ചെയ്തു, പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് സ്റ്റക്കായിപ്പോയി. ഞാൻ മെൻ്റലി വളരെ സ്ട്രെസ്സായിട്ടിരുന്നൊരു സമയത്ത് ഞാൻ നിങ്ങളെല്ലാവരും ഗുരുജിന്നും സാറെന്നൊക്കെ വിളിക്കുന്ന ബിജു ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. പുതിയ കുറച്ച് ചിന്തകളും ഒക്കെ എന്നോട് ഷെയർ ചെയ്തു. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഞാനും പങ്കുവച്ചു, എൻ്റെ സ്വപ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനെന്താ, അതൊക്കെ നേടിയെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ എനിക്കറിയാം ചേട്ടാ, പക്ഷേ ഇത് എന്ത് ചെയ്യണം, ഞാൻ മുമ്പിലേക്ക് സ്റ്റക്കാണ് എന്ന് പറഞ്ഞു. കുറേ കാര്യങ്ങളുണ്ട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ചധികം രഹസ്യങ്ങളുണ്ട്, ഉപബോധ മനസ്സിൻ്റെ ശക്തി, അതൊക്കെ എന്താന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ്, അതിൻ്റെ അകത്ത് എന്താ ഇനി മനസ്സിലാക്കാനുള്ളതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതെല്ലാം എനിക്ക് ബിജു ചേട്ടൻ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഓരോ ദിവസവും പുതിയ പുതിയ അറിവുകൾ എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അന്നേരം എനിക്ക് ഓരോ സ്വപ്നങ്ങളിലേക്കും, എനിക്ക് ഒരു സ്വപ്നമല്ല ഒന്നിലധികം സ്വപ്നങ്ങളുണ്ട്, അതൊക്കെ എന്താണെന്ന് ഞാൻ വഴിയേ പറയാം. ഓരോ സ്വപ്നങ്ങൾക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ മുമ്പിൽ തെളിഞ്ഞു വരുന്നതായിട്ട്, അതായത് എൻ്റെ തോട്ട് പ്രോസസ്സിങ്ങിന് മാറ്റം ഉണ്ടായി. നമ്മൾ അതുവരെ ചിന്തിച്ചിരുന്ന രീതി മാറി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് എൻ്റെ ചിന്താഗതിക്ക് മാറ്റം ഉണ്ടായി തുടങ്ങി. അതിനനുസരിച്ചിട്ട് എനിക്ക് പതുക്കെ ഞാൻ ആ വഴികളിലേക്ക് കടക്കാൻ തുടങ്ങി. ഓരോന്നിൻ്റെയും വഴികളിലേക്ക് എനിക്ക് പോ സഞ്ചരിക്കാൻ പറ്റി തുടങ്ങി.
അതിൽ നമുക്ക് ഈ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്താണെന്ന് അല്ലെങ്കിൽ ആകർഷണ നിയമം എന്താണെന്നുള്ളതിന് എനിക്ക് ആദ്യത്തെ തെളിവ് കിട്ടിയത് ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയ്ക്കകത്ത് രണ്ടര ലക്ഷം രൂപ വിലയുള്ള ഒരു വീൽ ചെയർ കാണിക്കുന്നുണ്ട്. ആ വീൽ ചെയർ എനിക്ക് വേണമെന്ന് സിനിമ കണ്ട കാലം തൊട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ എമൗണ്ട് എനിക്ക് താങ്ങാൻ പറ്റാതിരുന്നത് കൊണ്ട് വേറൊരെണ്ണം എനിക്ക് വാങ്ങിക്കേണ്ടി വന്നു. അതാണെങ്കിൽ എനിക്ക് പ്രയോജനപ്പെട്ടതുമില്ല. കുറച്ച് കാലം ഞാനത് ഓടിച്ചു. ഓടിച്ച കാര്യത്തിൽ എനിക്ക് പ്രയോജനപ്പെട്ടു. പക്ഷേ നമ്മുടെ റോഡുകളിൽ ഞാനത് വീഴാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ ആദ്യം ഗ്രാറ്റിറ്റ്യൂഡാണ് പറഞ്ഞത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇതിൻ്റെ ഭാഗമായി പിന്നെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളത് എനിക്ക് ശരിക്കും മനസ്സിലായത്. അത്രയും നാൾ എന്നെ കൊണ്ടുനടന്ന ആ വീൽ ചെയറിന് ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ വീൽ ചെയറിലിരിക്കുന്നത് വിഷ്വലൈസ് ചെയ്യാനും ഞാൻ തുടങ്ങി. ഞാൻ വിശ്വസിക്കാൻ തുടങ്ങി എനിക്കത് കിട്ടും എന്നുള്ളത്. അങ്ങനെ വിഷ്വലൈസ് ചെയ്തു. ഒരു തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദിവസം, തൊണ്ണൂറ് ദിവസം ആത്മാർത്ഥമായിട്ട് അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കാനാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ മനസ്സിൽ അത് കിട്ടിയെന്നുള്ള രീതിയിൽ തന്നെ വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ തന്നെയാണ് ബിജുചേട്ടനോട് പറഞ്ഞത്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദിവസം വീൽ ചെയർ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി, വീട്ടിൽ വന്നു. അപ്പോൾ എനിക്കത് ശരിക്കും ഞാൻ എന്നെ തന്നെ പരീക്ഷിച്ച ഒരു ഘട്ടമായിരുന്നു അത്. ഞാൻ വിശ്വസിച്ചു. പിന്നീട് അങ്ങോട്ടുണ്ടായത് എൻ്റെ അടുത്ത സ്വപ്നങ്ങൾ ഞാൻ പറയാം. ഷോർട്ട് ഫിലിം, സ്ക്രിപ്റ്റ്, ഡയറക്ഷൻ, പിന്നെ മോഡലിങ്, പിന്നെ വണ്ടി, ജോലി, വിവാഹം, ഇതൊക്കെയായിരുന്നു എൻ്റെ സ്വപ്നങ്ങൾ, നേരത്തെ ഉണ്ടായിരുന്ന സ്വപ്നങ്ങൾ. ഈ ഓരോ സ്വപ്നങ്ങളും ഞാൻ അച്ചീവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഷോർട്ട് ഫിലിം ആദ്യം സ്റ്റക്കായി, ഞാൻ ആദ്യം സ്റ്റക്കായി നിന്നിരുന്നു എന്ന് പറഞ്ഞത്, ഞാൻ സ്ക്രിപ്റ്റ് ചെയ്ത ഷോർട്ട് ഫിലിം ഷൂട്ടിങ് കഴിഞ്ഞു. ഷൂട്ടിങ് കഴിഞ്ഞ് അതിൻ്റെ എഡിറ്റിങ്ങിന് മുമ്പായിട്ട് ഡയറക്ടർ മരിച്ചു. എനിക്കിതിനെപ്പറ്റി ഒരു കാര്യം അറിയില്ലായിരുന്നു. ഡയറക്ഷൻ്റെ എ ബി സി ഡി പോലും അറിയില്ലായിരുന്നൊരു സമയമാണ് ഞാനിതിലെ ഇദ്ദേഹത്തെ ഇദ്ദേഹം മരണപ്പെട്ടത്. അപ്പോൾ എനിക്ക് ആ ഞാൻ കംപ്ലീറ്റ്ലി ബ്ലാങ്ക് ആയിപ്പോയി. എനിക്കൊന്നും മുമ്പിലേക്ക് ഇല്ല എന്നുള്ളൊരവസ്ഥയായിരുന്നു. അപ്പോഴാണ് ബിജു ചേട്ടൻ്റെ ബിജു ചേട്ടനായിട്ട് സംസാരിക്കുന്നതും മറ്റു കാര്യങ്ങളിലേക്ക് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ ശക്തി, ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്താണെന്നുള്ളത് നമ്മൾ ശരിക്കും അനുഭവിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. വളരെ പവർഫുള്ളായൊരു സംഭവം തന്നെയാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിനെ വിശ്വസിക്കുക. ഗുരുതുല്യനായിട്ടൊരാൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആ പറഞ്ഞു തരുന്ന കാര്യങ്ങളെ യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളുക, അതിൻ്റെ എസൻസിനെ നമ്മൾ ഉൾക്കൊള്ളുക. നമ്മളൊരു കൂട്ടായ്മയുണ്ട്, ആ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് എല്ലാവരുമായിട്ട് നമുക്ക് പരസ്പരം അറിയാവുന്ന അറിവുകളെല്ലാം പങ്കുവയ്ക്കുക. അങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളും നേടാൻ പറ്റും. മോട്ടിവേഷൻ സ്പീക്കർ എന്നുള്ളത് ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴോ നേരത്തെ എപ്പോഴോ ഉണ്ടായിരുന്ന ആഗ്രഹം ഞാൻ ഇതിൻ്റെ അകത്ത് വന്നതിന് ശേഷം ഞങ്ങളുടെ സംസാരത്തിൽ എപ്പോഴോ വന്നാണ് ഞാൻ മറന്നിരുന്ന കാര്യത്തെ വീണ്ടും എൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു വന്നത്.
ഞാൻ പോലും അറിയാതെ ഞാൻ മോട്ടിവേഷൻ സ്പീക്കറായി മാറി. വനിത എന്ന ഓൺലൈൻ മാഗസീനിൽ എന്നെക്കുറിച്ചിട്ടൊരു ആർട്ടിക്കിൾ വന്നതിൽ മോട്ടിവേഷൻ സ്പീക്കർ എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു നാനൂറിലധികം ആൾക്കാർക്ക് കൊറോണയുടെ സമയത്ത് ട്രെയിനിങ് കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഓരോ ആഗ്രഹങ്ങളും ഞാൻ നേടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന എല്ലാ ആഗ്രഹങ്ങളും ഇപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. ഏറെക്കുറെ ഞാൻ അച്ചീവ് ചെയ്തു. മൂന്ന് ഷോർട്ട് ഫിലിം ഞാൻ ഡയറക്റ്റ് ചെയ്തു. ഇപ്പോൾ ഒരെണ്ണത്തിന് റിലീസിങ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു ഫീച്ചർ ഫിലിമിന് വേണ്ടിയിട്ടുള്ള സ്ക്രിപ്റ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഡിസ്കഷൻസൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോവുകയാണ്. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വഴിയെ പറയാം. അതൊക്കെ നേടി പതുക്കെ പുറകെ വരട്ടെ. അപ്പോഴേക്കും ഞാൻ എല്ലാവരെയും അറിയിക്കാം. Thank you.